ദുരിതാശ്വാസ ക്യാമ്പിലെത്തി പലവ്യഞ്ജന വസ്തുക്കൾ അടിച്ചു മാറ്റാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ ഒരുപാട് വീഡിയോസ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും ഒടുവിലായി വന്നത് ഇന്നലെ രാത്രി ഒരു പഞ്ചായത്ത് അംഗം പലവ്യഞ്ജന വസ്തുക്കൾ മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലും അത് അതല്ലെങ്കിൽ വീട്ടിലേക്ക് കടത്താൻ ശ്രമിച്ചു എന്ന രീതിയിൽ രാത്രി പന്ത്രണ്ട് മണിയൊക്കെ ആയതിനു ശേഷം ആ വസ്തുക്കളെടുത്ത് വണ്ടിയിൽ കയറ്റാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാരനായ ഒരു യുവാവ് വന്ന് വീഡിയോ എടുക്കുകയും ഇത് എന്തിനു വേണ്ടിയാണ് കൊണ്ടുപോകുന്നതെന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകാതെ അത് തിരിച്ചു വെക്കാൻ ശ്രമിക്കുകയും ചെയ്തതിൻ്റെ പേരിൽ ആ പഞ്ചായത്ത് അംഗം ഈ വസ്തുക്കളൊക്കെയും മോഷ്ടിക്കാൻ ശ്രമിച്ചു എന്നതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുകയാണ് ആ വീഡിയോസ്. ഒരുപക്ഷെ അവിടെയുള്ള സഹായനിധികൾക്ക് നേതൃത്വം നൽകുന്ന രണ്ടു പേര് തന്നെയായിരുന്നു ആ രാത്രിയിൽ വീഡിയോയിൽ പതിഞ്ഞ ആ രണ്ടുപേരും. അപ്പോൾ അവർ തന്നെ അതിൽ പറയുന്നുണ്ട്, ഞങ്ങൾ തന്നെയാണല്ലോ കൺവീനർ, അപ്പോൾ നമുക്ക് എടുത്തൂടെ എന്ന രീതിയിൽ അവർ സംസാരിക്കുന്നുണ്ട്. പക്ഷേ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ എന്നല്ല അവർ പറയുന്നത്, മറ്റാർക്കോ കൊടുക്കാൻ എന്ന രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഈ യുവാവ് വീഡിയോ എടുക്കുമ്പോൾ അത് തിരിച്ചു വെച്ചത് തന്നെയാണ് എല്ലാവർക്കും തന്നെ സംശയത്തിന് ഇടയാക്കിയത്. എന്ത് തന്നെയായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗം നമുക്കാദ്യം നോക്കാം.
നീ എന്നെ തുടരുത്.
നിങ്ങൾ ഞങ്ങളെ തിരിച്ചു തിരിച്ചു കൊണ്ടേക്കണേ, തിരിച്ചു കൊണ്ടേക്കണേ എന്തിനാന്ന് വിഷയമല്ല.
അല്ല അല്ല, നീ അല്ലല്ല, തിരിച്ചു കൊണ്ടുവന്ന് വെച്ചാൽ അല്ല, അത് ഒരു വിഷയമാവണ്ട.
നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി.
ആയിക്കോട്ടെ, ഞാൻ നിൽക്കാം.
ആ നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി. ആർക്ക് കൊടുക്കാനുള്ളതാണെങ്കിലും നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടാ വണ്ടി തന്നെ വെച്ചോളി.
വിളിച്ചോ
അല്ല, ഇതൊന്നും ഒരു ശരിയായ നടപടിയല്ല, അത്രേ ഉള്ളൂ പറഞ്ഞുള്ളൂ.
മാഷിനെ വിളിച്ചോ.
ശരിയായ നടപടിയല്ല ഈ രാത്രി പന്ത്രണ്ടരക്ക് ഒരു സാധനം കൊണ്ടുവന്നു. ഉള്ള കാര്യം പറയാലോ, ഒന്നുമില്ല.
റിയാസേ, വെറുതെ ഞങ്ങളെ ഇട്ടിരുന്ന് വലയ്ക്കാൻ നിൽക്കണ്ട കേട്ടോ.
ഇത് പിന്നെന്താ ഈ പന്ത്രണ്ട് മണിക്ക് എന്താ പരിപാടി? നിങ്ങൾക്ക് ഈ സ്കൂളിൽ എന്താ പരിപാടി?
എന്ത് സംസാരിക്കാതൊക്കെ.
ആ നിങ്ങളാ വണ്ടി തന്നെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ആ സാധനങ്ങളൊക്കെ വണ്ടി തന്നെ വെച്ചോളി. ആ.
ഒരുപക്ഷെ ഇവരുടെ ഭാഗത്ത് തെറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്ലാരിറ്റി നൽകുന്ന പ്രതികരണം ഇവരുടെ ഭാഗത്തു നിന്നും ഇന്ന് രാവിലെ തന്നെ ഉണ്ടാവേണ്ടതായിരുന്നു. പക്ഷേ ഇതുവരെയും അങ്ങനെ ഒരു പ്രതികരണം ഇവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ആ വീഡിയോയിൽ തന്നെ അവർ ഉൾപ്പെടുത്തുന്നുണ്ട്, മാഷിനോട് വിവരം പറഞ്ഞോ, മാഷായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെയൊക്കെ നേതൃത്വം വഹിക്കുന്നത് എന്നത് കൊണ്ട് തന്നെ മാഷിനോട് വിവരം പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ മാഷിനെ വിളിക്കും, ഞാൻ സംസാരിക്കാം എന്ന രീതിയിലൊക്കെയും തന്നെ ആ സ്ത്രീ പറയുന്നുണ്ട്. പക്ഷേ എത്രയൊക്കെ തന്നെ അത്യാവശ്യമുണ്ടായാലും രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷം ഇതുപോലുള്ള ഫലവ്യഞ്ജന സാധനങ്ങളൊക്കെ കൊണ്ടുപോയി അത് പാകം ചെയ്ത് കഴിക്കുവാൻ മാത്രം വിശപ്പുള്ള ആരും തന്നെ അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. എന്തു തന്നെയായാലും ഈ വിഷയത്തിൽ അവർ തെറ്റുകാരിയല്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്ലാരിറ്റിയോട് കൂടിയുള്ള വീഡിയോ പ്രതികരണം എന്തെങ്കിലും അവരുടെ ഭാഗത്തു നിന്ന് എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാവേണ്ടതാണ്. ഇല്ലെങ്കിൽ ഭാവിയിൽ എന്നും തന്നെ കേരളത്തിൽ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്തിയ അതല്ലെങ്കിൽ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ വാർഡ് മെമ്പറായി തന്നെ ആയിരിക്കും നിങ്ങൾ എപ്പോഴും അറിയപ്പെടുന്നത്.